ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് രീതിയിലാണ് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നത്. നമ്മുടെ നാടൻ രീതിയിൽ തന്നെ വ്യത്യസ്തമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. ഏത്തയ്ക്കാപ്പം, പഴംപൊരി, ചില രതീഷ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇതിപ്പം ഞാൻ കുറച്ച് തൊലി കറുത്ത ഏത്തയ്ക്കയാണ് എടുത്തേക്കുന്നത്. കാരണം ഈ തൊലി കറുത്ത ഏത്തയ്ക്ക പിന്നെ പുഴുങ്ങിയാലോ ചുമ്മാതെ കൊടുത്താലോ മക്കൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, അവർക്കത് വേണ്ടല്ലോ. തൊലി കറുത്ത് കഴിയുമ്പോൾ പിന്നെ ആരും അത് ഉപയോഗിക്കാറില്ലല്ലോ. പക്ഷേ ഈ തൊലി കറുത്ത ഏത്തയ്ക്കായ്ക്കകത്താണ് വൈറ്റമിൻസും മിനറൽസും സോഡിയമൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. സാധാരണ ഏത്തയ്ക്കായ്ക്ക് ഇതിലെല്ലാം ഇതെല്ലാം ഉണ്ടെങ്കിലും കറുത്ത തൊലിയുള്ള ഏത്തയ്ക്കായ്ക്കകത്ത് ഗുണം കൂടുതലാണെന്ന്, എട്ടിരട്ടിയോളം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഈ മറ്റ് പഴുക്ക പഴുത്ത ഏത്തയ്ക്കായിനേക്കാൾ ഈ തൊലി കറുത്ത ഏത്തയ്ക്കായ്ക്കകത്ത് കൂടുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് കളയണ്ട, എടുത്ത് വെച്ചേര്. നമുക്ക് ഇതുപോലെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം കേട്ടോ. ഇതിപ്പോൾ ആദ്യത്തെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതതിന് അതിനായിട്ട് നമ്മൾ കുറച്ച് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അതിന് രണ്ടായിട്ട് കീറിയിട്ടേ ഉള്ളൂ, ഒരുപാട് ഞാൻ ചെറുതൊന്നും ആക്കിയില്ല. ഒരേത്തയ്ക്ക രണ്ടായിട്ട് കീറിയെടുത്ത് അത്രേ എടുത്തിട്ടുള്ളൂ. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കളറിന് വേണ്ടി നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ജീരകം, കുറച്ച് കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അതും ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് എള്ളുണ്ടായിരുന്നു, കറുത്ത എള്ള്, അതും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒരു ശകലം പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. എടുത്തിട്ട് അതൊന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കാൻ ഇവിടെ ആളെത്തിയിട്ടുണ്ട്. അല്ലൂന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിക്സാക്കാൻ അവനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. പിള്ളേരെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ കൂട്ടുന്നത് അവർക്കും ഇഷ്ടമാണ്, അവരത് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നീടൊരു കാലത്ത് അവർക്ക് അടുക്കളയിൽ കയറാനൊരു മടി ഒന്നുമില്ലാതെ അവരത് അത് ആസ്വദിച്ച് തന്നെ ചെയ്യട്ടെ കുഞ്ഞുങ്ങൾ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അവനത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള മിക്സിങ്ങും അങ്ങനെയൊക്കെയുള്ളതിനൊക്കെ കുഞ്ഞുങ്ങളെ കൂടെ നമ്മൾ കൂട്ടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ ഈ മിക്സിയിലോട്ട് മുക്കി ഏത്തയ്ക്ക നമുക്ക് വറക്കാനിടാം. കുറേശ്ശെ കുറച്ച് തീയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു സൈഡ് നല്ലോണം കളറ് മാറുന്നത് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചിടാവൂ, ഇല്ലേ തൊലി ഒട്ടിപ്പിടിച്ച് അതിനകത്തിരിക്കും. അതുകൊണ്ട് പിന്നെ ഒരു സൈഡ് നല്ല മുരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് തിരിച്ചിട്ട് കൊടുത്തേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റിലത്തെ Ethakka appam റെഡി ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് സെക്കൻഡ് ടൈമിൽ സെക്കൻഡിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ഈ രതീഷ് അവിടെ ഉറങ്ങട്ടെ, അടുത്ത രതീഷിനെ നമുക്ക് ഉണർത്താം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതിനായിട്ട് ഇതുപോലെ തന്നെ മൈദമാവ് എടുത്ത് ഏത്തക്കായും എടുത്ത് അതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ശർക്കര വെള്ളമാണ്. ശർക്കര ഉരുക്കിയ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിൽ നമ്മൾ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. ശർക്കര ഇച്ചിരി നല്ലോണം ഉണ്ട്, നല്ല മധുരമല്ലേ, അതുകൊണ്ട് ശർക്ക ഇതിനകത്തോട്ട് ശർക്കര ഇട്ടിട്ട് ഇതിടുമ്പോൾ ഒരു കാര്യം മാത്രം സൂക്ഷിച്ചാൽ മതി. കാരണം തീ നമ്മൾ ചെറു തീയിലേ ഇടാവൂ. വലിയ തീയിലിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് കൊച്ചു ചെറു തീയിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. മറ്റേതിനേക്കാൾ ഇച്ചിരി കൂടെ ഹാർഡായിട്ട്, അതായത് മറ്റേത് നല്ല സോഫ്റ്റ് കിട്ടിയെങ്കിലും ഇത് ഈ ശർക്കര ചേർക്കുന്നത് ഇച്ചിരി കൂടെ വ്യത്യസ്ത രുചിയിലാണ് കിട്ടുന്നത് കേട്ടോ. അതൊന്ന് ട്രൈ.